വണ്ടി അവിടെ വരുന്നത് കണ്ടപ്പോൾ എന്ത് ചെയ്തു? ഉടനെ നേരെയാക്കി കളഞ്ഞു. നമ്മൾ അവിടുന്ന് എടുത്തപ്പോൾ ഇത് തന്നെയല്ലേ ചെയ്തേ? അത് തന്നെ പുള്ളി പറഞ്ഞുള്ളൂ. വെപ്രാളം കൊണ്ടാ വണ്ടി അങ്ങോട്ട് വന്നോണ്ടിരിക്കുകയായിരുന്നു. ഉടനെ എന്ത് ചെയ്തു? നിങ്ങൾ നേരെയാക്കി. അപ്പൊ വീണ്ടും തെറ്റി വണ്ടി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച്. എവിടെ കിടന്ന വണ്ടിയാ? അവിടെ കിടന്ന വണ്ടിയാ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി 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 ഇവിടം വരെ കൊണ്ടുവന്നിട്ട് വണ്ടി സൈഡിലേക്ക് തിരിക്കുക. ശരിയല്ലേ? എങ്ങോട്ടാ നമുക്ക് പോകേണ്ടത്? ഏത് സൈഡ്? അപ്പൊ എങ്ങോട്ട് തിരിക്കണം? അപ്പൊ ലെഫ്റ്റിലേക്ക് തിരിച്ച്. ഫുള്ള് തിരിച്ചോ വേണമെങ്കിൽ തിരിച്ച്. ഇനി എവിടെ നോക്കും?
റിവേഴ്സ് ഇടണേ.
ഇനി എവിടെ നോക്കണം? ഉറപ്പല്ലേ? റിവേഴ്സ് ഗിയർ ഇട്. അവിടെ ഒരു ഐഡിയ വയ്ക്കും. എവിടം വരെ വരണമെന്ന് തീരുമാനിക്കും. ഇവിടം വരെ മതിയാ?
ക്ലച്ച് ഫുൾ ഓഫ് ചെയ്യാൻ മോനെ.
ഇവിടം വരെ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വരാനാ.
ആ ഓക്കെ.
ഓക്കെ, പതുക്കെ വണ്ടി കൊണ്ടുപോവാ. റിവേഴ്സിൽ
പതുക്കെ പതുക്കെ.
പതുക്കെ കൊണ്ടുപോവാ. നേരെ ആക്കരുത്, നിർത്തിക്കോ വേണോ. അവിടെ നിക്കട്ടെ. കണ്ടാ വണ്ടി ഇപ്പൊ നേരെ കിടന്ന വണ്ടി എന്റെ നേർക്ക് വരെ വന്നാ കണ്ടാ.
ആ ആ ആ ഇല്ല.
ഇനി തിരിയേണ്ട ആവശ്യമുണ്ടാ? അപ്പൊ എന്ത് ചെയ്യണം?
ശരി.
പകരം എന്ത് ചെയ്യണം? ഇപ്പൊ നേരെ കിടന്ന വണ്ടിയായിരുന്നു, ഞാൻ നിന്നടുത്തേക്ക് കൊണ്ടുവന്ന വണ്ടിയാ.
റൈറ്റ് റൈറ്റ്.
റൈറ്റ് ഓടിക്കുകയല്ല, ഇനി വണ്ടി നേരെയാക്കി കൊടുക്കും. റൈറ്റ് ഓടിച്ചാൽ പിന്നെ എന്ത് ചെയ്യും? വണ്ടി വീണ്ടും റൈറ്റിലേക്കേ പോകത്തുള്ളൂ. നേരെ കിടന്ന വണ്ടി ലെഫ്റ്റ് തിരിച്ചപ്പോ ലെഫ്റ്റിൽ വന്നു. നമുക്ക് പോകേണ്ട സ്ഥലത്ത് വണ്ടി കൊണ്ടുവന്നു. ഇനി നേരെയാക്കിയാൽ മതി. വീലും നേരെയാക്കിക്കോ. ഓക്കെ, മതി. ഇനി നോക്കിക്കോ, ഇനി വിട്ടുകൊടുത്താ നമ്മൾ എങ്ങോട്ടാണോ വണ്ടിയെ കൊണ്ടുവന്നത് അങ്ങോട്ടായിരിക്കും ഓടാൻ പോകുന്നത്. നിർത്ത്. ഇത് കണ്ട, ഇനി വിട്ടുകൊടുത്താൽ അയാളുടെ നേർക്കാ പോകുന്നത്. നിർത്ത്. നമുക്ക് അയാളുടെ നേർക്കല്ല പോകേണ്ടത്, നേരെ തന്നെ ഇടാനാ വണ്ടിയെ. നേരെ കിടന്ന വണ്ടിയെ നമ്മൾ തിരിച്ച് ഇങ്ങോട്ടാക്കി. ഇപ്പൊ ഓടാൻ തുടങ്ങി അങ്ങോട്ടേ വണ്ടി പോവുള്ളൂ. എനിക്ക് ഈ വണ്ടി നേരെയാക്കാനാ. എങ്ങോട്ട് തിരിച്ചാൽ നേരെയാക്കാൻ പറ്റും? ഇവിടെ തന്നെ നോക്ക്. ഇങ്ങോട്ട് വിട്ടുകൊടുത്താൽ ഇതേ പോയി ഇടിക്കും. ഇങ്ങോട്ട് തിരിച്ചാലും ലെഫ്റ്റിലേക്ക് തിരിച്ചാലും അതേ പോയി ഇടിക്കും. അതങ്ങനെയാ. ഇപ്പൊ ലെഫ്റ്റിലേക്ക് തിരിച്ചാൽ ഇനി ഇതേ പോയി ഇടിക്കും വണ്ടി. ഇതേ നോക്കി കിടക്കുന്ന നോക്ക് കണ്ടാ. ലെഫ്റ്റ് തിരിച്ചാൽ ഇനി അയാളുടെ നേർക്ക് വന്ന് ഇടിക്കും വണ്ടി. അപ്പൊ റൈറ്റ് ഫുള്ള് തിരിക്കും, ഫുള്ള് തിരിക്കും. തിരിച്ചാ ഇനി ഒന്ന് പതുക്കെ വിട്ടു കൊടുത്ത് നോക്കിയാൽ വണ്ടി നേരെ അയാളുടെ അടുക്കൽ നിന്ന് മാറുന്ന കാണാൻ പറ്റും. പതുക്കെ പതുക്കെ വാ. ആ സൈഡ് ഫുള്ള് കാണാൻ പറ്റിയ വണ്ടി നേരെയായി എന്നർത്ഥം. ഫുള്ള് കാണാൻ പറ്റും. പതുക്കെ വാ, പതുക്കെ വാ. ബ്രേക്ക് കണ്ടാ ഫുള്ള് ലെങ്തിൽ കാണാവാ.
കാണാം കാണാം.
ഇപ്പൊ വണ്ടി നേരെയായി. ഇനി എന്ത് ചെയ്യും? ആ അത് തന്നെ ടയർ നേരെയാക്കി കൊടുക്കും. അവിടെ നിൽക്കട്ടെ, ന്യൂട്രലാക്ക്. റിവേഴ്സിന്റെ ബേസിക് ഇത്രയേ ഉള്ളൂ. നമുക്ക് എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ട് തിരിക്കണം. വണ്ടി അങ്ങോട്ട് വരാൻ തുടങ്ങും. നമുക്ക് എന്തുമാത്രം കൊണ്ടുവരണോ അത്ര ആയി എന്ന് തോന്നിയാൽ അവിടെ വെച്ച് വീല് നേരെയാക്കണം. ഗ്യാപ്പ് വീല് നേരെയാക്കണം. പിന്നെ ഓടാൻ പോകുന്ന ആ ടാർഗറ്റിലേക്കായിരിക്കും വണ്ടി പോകാൻ പോകുന്നത്. പിന്നെ അങ്ങോട്ട് പോകണോ വേണ്ടേന്ന് തീരുമാനിച്ചാൽ മതി. പോകണ്ടെന്ന് തോന്നിയാൽ ഓപ്പോസിറ്റ് തിരിച്ചാൽ വണ്ടി നേരെയാവും. അതല്ല ഇനി ബാക്ക് പോകണമെന്ന് തോന്നിയാൽ സ്ട്രൈറ്റ് ആക്കി ബാക്കിലേക്ക് വരും.
ഇങ്ങോട്ടാ പോകേണ്ടത് ആ ഡയറക്ഷനിലോട്ട് സ്റ്റിയറിംഗ്
അങ്ങനെയല്ല, എല്ലാ സമയത്തും ഒരേപോലെ ആയിരിക്കില്ല. ഇപ്പൊ ഞാൻ ഒന്ന് സൈഡാക്കാൻ പറഞ്ഞാൽ തിരിച്ചുടനെ വണ്ടി സൈഡാവും. കാരണം ഇത് കണ്ട, ഓൾറെഡി വണ്ടി സൈഡില്ല, തിരിച്ചാ പെട്ടെന്ന് സൈഡാവും. ഇനി നേരെയാക്കിയിട്ടാ മതിയാവും വണ്ടിയെ. പിടികിട്ടുന്നുണ്ടാ? നേരത്തെ വണ്ടി വൈഡായി കിടന്നതായിരുന്നു, ദൂരത്താ കിടന്നത്. അപ്പൊ ആദ്യം സൈഡാക്കി, തിരിച്ച് സൈഡിലേക്കാക്കി, ഓടിച്ച് സൈഡ് വരെ കൊണ്ടുവന്നു, എന്നിട്ടാണ് നേരെയാക്കി ഇട്ടത്. ഇപ്പൊ ഞാൻ പറഞ്ഞാലാ, ഇപ്പൊ ഞാൻ ഇവിടെ സൈഡ് ചേർത്തിടാൻ പറഞ്ഞാലാ എന്ത് ചെയ്യും? റിവേഴ്സ് ഇട്. എങ്ങോട്ടാണോ സൈഡാക്കേണ്ടത് അങ്ങോട്ടേക്ക് ഫുള്ള് തിരിക്കും. എങ്ങോട്ടാ സൈഡാക്കണ്ടേ? തിരിച്ചാ? വേറെ ഒരു അടയാളത്തിന് ഞാൻ നിൽക്കാം, ദേ ഇവിടെ നിൽക്കാം. ഞാൻ നിപ്പുണ്ട് കണ്ടാ, എൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടുപോകാ വണ്ടിയെ. മതിയാ?
കണ്ടാ ഇപ്പോഴും നീ എന്തുവാ ചെയ്യുന്നത് നോക്കിയാ.
ടയർ നേരെയാക്കിയാണ്. ഉടനെ വണ്ടി നിൽക്കുന്നതിന് മുമ്പ് ടയർ തിരിക്കുക ചെയ്തത്. ഇപ്പൊ വണ്ടി എൻ്റെ അടുത്ത് വന്നാ? വന്നാ മതി. ഇനി എന്ത് ചെയ്യും? പോരാ, അത് ചെയ്യരുതെന്നാ പറഞ്ഞ. അത് ദൂരത്ത് കിടക്കുമ്പോഴാണ് നേരെയാക്കിയിട്ട് വരുന്നത്. ഇനി ദൂരത്തല്ല, ഞാനിവിടെ ഉണ്ട്. നിങ്ങളിനി വന്നാ എന്നെ ഇടിക്കും വണ്ടി. ഇത് കണ്ടാ, ഞാൻ ഇത്ര അടുത്തുണ്ട്. എന്ത് ചെയ്യും?
അവിടുന്ന് ബാക്ക് അകന്ന് മാറണമെങ്കിൽ എന്ത് ചെയ്യണം? ഫ്രണ്ടിലോട്ടാണ്. പുറകോട്ട് തന്നെ ബാക്ക് അകന്ന് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? നിനക്ക് ഓപ്ഷൻ ഉണ്ട് തിരിക്കാനുള്ള. എങ്ങോട്ട് തിരിക്കണം? റൈറ്റിലോട്ട് തിരിച്ച് തിരി. വണ്ടി വിടരുത്, തിരി. എന്നിട്ട് ഈ മിറർ നോക്കിക്കേ. ഈ മിറർ നോക്കിയിട്ട് ആ ആളെ നോക്കിക്കേ, അകന്ന് പോണണ്ടാ നോക്കിക്കേ. വിട്ടുവിട്, പതുക്കെ അനക്കിക്കൊടു. അകന്ന് മാറി വരുന്ന കണ്ടാ? കണ്ടാ? നീ സ്റ്റിയറിങ് തിരിച്ച് നേരെ ആക്കരുത്. എപ്പം ലെവലിൽ കിട്ടുന്ന അപ്പം നിർത്തിക്കോണം. നോക്കിയേ, വിട്ടുകൊടുത്ത പതുക്കെ ലെവലിൽ കിട്ടണം. വരട്ടാ,
കണ്ടാ
കിട്ടിയില്ല, നിർത്ത്.
ബ്രേക്ക് കിട്ടിയോ? ന്യൂട്രലാക്കി ക്ലച്ച് ചെയ്തു. ഫസ്റ്റ് ഗിയർ ഇട്ടേ, ജസ്റ്റ് ഒന്ന് ഫ്രണ്ടോട്ട് എടുത്ത് പതുക്കെ. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ പതുക്കെ ഒന്ന് മുന്നോട്ട് എടുത്ത്, പതുക്കെ പതുക്കെ നിക്കട്ടെ. ഇച്ചിരൂടെ മുന്നോട്ട് എടുത്ത് നിക്കട്ടെ, ഇച്ചിരൂടെ മുന്നോട്ട് എടുത്ത് നിക്കട്ടെ. വീലും നേരെ ആക്കി, ഇച്ചിരൂടെ മുന്നോട്ടെടുത്ത് പതുക്കെ വാ, പതുക്കെ പതുക്കെ മുന്നോട്ട് വാ, ഇങ്ങോട്ട് പതുക്കെ വാ, പതുക്കെ വാ. വരട്ടെ, തിരിക്കണ്ട, ഇങ്ങോട്ട് കയറി വന്നാ മതി. വരട്ടെ, ഇനി ഇങ്ങോട്ടാക്കിക്ക, നിക്കട്ടെ, ന്യൂട്രലാക്കിക്ക. ആക്കിയാ? ഇനി അവിടെ സൈഡിൽ കൊണ്ടിട്ട് വണ്ടി. ആ ഇപ്പൊ നോക്കിക്ക, ഒറ്റ സെക്കൻഡ്, ആദ്യം നോക്ക്, സ്ഥലം ഉണ്ടോ ഇല്ലയോ? ഉണ്ട്, ഉറപ്പല്ലേ? അപ്പൊ എന്ത് ചെയ്യും?
ആദ്യം മൂവ് ചെയ്യിക്കുക. അപ്പൊ ഈ വീതി കണ്ട, ഈ വീതി കുറയുന്നത് കാണാൻ പറ്റും. നീളമല്ല, ഈ വിഡ്ത്ത്, മതിലും വണ്ടിയായിട്ടുള്ള വീതി ഇപ്പൊ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നിർത്തി നിർത്തി വാ, നിർത്തി നിർത്തി വാ, നിർത്തി നിർത്തി വാ. ഓടാൻ സമ്മതിക്കരുത് വണ്ടി. പതുക്കെ വാ. കുറഞ്ഞ ഉറപ്പല്ലേ? അപ്പൊ അവിടെ നിർത്തിയേക്ക്. ഇപ്പൊ നമ്മൾ വീതിയാ കുറച്ച, ദൂരമല്ല. ഇനി വീല് നേരെയാക്ക്, മതി. ഇനി ഓടിയ ദൂരം കുറയും അതുമായിട്ട്. കാരണം വീതി ഉണ്ടായിരുന്നത് കൊണ്ട് ആദ്യം നമ്മൾ വീതി കുറച്ചു, എന്നിട്ട് ഓടി അവിടം വരെ ഉള്ള ദൂരം കുറയ്ക്കാൻ പോവുക. ഇനി ഓടി ഓടി വാ അവിടം വരെ. ഞാൻ നിൽക്കുക ഒരു അടയാളത്തിന്. പതുക്കെ പതുക്കെ കൊണ്ടുപോവാ, വാ കൊണ്ടുപോവാ, വാ. നിർത്ത്. വണ്ടി അവിടെ എത്തിയില്ലേ? ഇനി എന്ത് ചെയ്യും? ഫുള്ളോടി. ആ, അതിന് പതുക്കെ പതുക്കെ പുറോട്ട് വാ. ഇനി ഈ സൈഡ് ഫുള്ള് കാണാൻ പറ്റിയ വണ്ടി നേരെയായി. പതുക്കോ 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 വാ. ആയാ നിർത്തി നിർത്തി കണ്ട.
നിർത്ത്.
ഇപ്പോഴും വണ്ടി നിർത്തും മുമ്പ് സ്റ്റിയറിംഗ് അല്ല തിരിക്കുന്നത്. വണ്ടി നിർത്തിയാ പോരെ, പ്രശ്നം തീർന്നില്ലേ? ഇനി ടയർ നേരെയാക്കിക്കോ. കാണുന്നുണ്ടാ? ന്യൂട്രലാക്കി. റിവേഴ്സിന്റെ ബേസിക് ഇത്രേ ഉള്ളൂ. ഇതെങ്ങനെ ഏത് വേണോന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ വീതിക്കനുസരിച്ചാ, വണ്ടി നിൽക്കുന്നതനുസരിച്ചാ. അടുത്താണ് നിൽക്കുന്നതെങ്കിൽ ലെവൽ ചെയ്തിട്ട് ഓടേണ്ടി വരില്ല, ദൂരെയാണ് നിൽക്കുന്നതെങ്കിൽ ലെവൽ ചെയ്തിട്ട് ഓടേണ്ടി വരും. പിടികിട്ടുന്നുണ്ട് ഉറപ്പാണ്.
ഒന്നും കൂടെ നോക്കിക്കേ. നീ ഒന്നും കൂടെ മുന്നോട്ട് കയറ്റിയിട്ട് ഒന്ന് ഒതുക്കിയിട്ട് തന്നെ.
ഫസ്റ്റ്
അല്ല, ഇവിടുന്ന് തന്നെ ഒന്ന് ചേർത്തിട്ട് തന്നെ, മതില് ചേർത്തിട്ട് തന്നെ.
ആ ഇവിടെ ചേർത്തിട്ട് തന്നാ മതി.
ഈ മാക്സിമം ഇവിടെ ഒന്ന് ചേർത്തിട്ട് തന്നെ.
ഇങ്ങോട്ടും ചേർത്തിട്ട് തന്നാ മതി.
ഇവിടെ ഒന്ന് ഇപ്പൊ ശംഭു നിൽക്കുന്ന കണ്ട ആ സ്ഥലം ഒന്ന് ചേർത്തിട്ട്. വണ്ടി അകന്നാണോ അടുത്താണോ പോണത്? നീ നോക്കിക്കേ, ബാക്ക് അങ്ങോട്ട് അകന്നാണോ പോണത് അടുത്താണോ പോണത്? നിനക്ക് എങ്ങോട്ടാ ചേർന്ന് പോണ്ടത്? ആ, അപ്പൊ നീ എങ്ങോട്ട് തിരിക്കണമായിരുന്നു? ആ, അതാ പറഞ്ഞത്. ഒന്ന് നോക്കിക്കേ, മാക്സിമം നോക്കിക്കേ.
അവിടെ നിർത്തിക്ക് ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. വണ്ടി എങ്ങോട്ടാ കൊണ്ടുപോകണ്ട? ലെഫ്റ്റാ റൈറ്റാ? ലെഫ്റ്റ്. നോക്കിയ മിറർ അത്.
ഏത് മിററാ നോക്കിയത്? റൈറ്റ് നോക്കിയത്. റൈറ്റ് ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് ആലോചിച്ചോണം കേട്ടോ. ആ, നിനക്ക് ആ ഒരു പൊസിഷനിൽ കറക്റ്റായിട്ട് കിട്ടിയെന്ന് കാണുമ്പോൾ നീ വണ്ടി നിർത്തണം അവിടെ. അല്ല സ്റ്റിയറിങ് ടക്കേന്ന് പറഞ്ഞ് നേരെ ആക്കരുത്.
കിട്ടി. ഇനി എന്ത് ചെയ്യും? ആ ചെയ്, പതുക്കെ ഈ മിറർ തന്നെ നോക്കി. ഇവിടെ ലെവലായെന്ന് തോന്നിയാൽ നിർത്തണം. പതുക്കെ പതുക്കെ വാ. അല്ല സ്റ്റിയറിംഗെ പിടിച്ച് തിരിക്കരുത്, വണ്ടി നിർത്തുകയേ ചെയ്യാവുള്ളൂ. പതുക്കെ കൊണ്ടുപോകാം. ഇതിപ്പോ ചരിഞ്ഞാ നേരെയായ പോര് പോര് വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ.
പോലടാ.
അതങ്ങനെ നേരെയാവും. ഇപ്പൊ വണ്ടി ചരിഞ്ഞാ കിടക്കുന്നു. നേരെയായിരുന്നെങ്കിൽ ഈ സൈഡും ചേർത്ത് നേരെ കിട്ടുമ്പോഴാണ് നേരെയാവുന്നത്. ഇപ്പൊ വണ്ടി നേരെയാണോ അതോ റോഡിലേക്കാണോ കിടക്കുന്നത്? ഈ മിററിൽ നോക്ക്, റോഡിലേക്കാണോ കിടക്കുന്നത് അതോ സൈഡിലേക്കാണോ കിടക്കുന്നത്? ഇത് ഈ ഒരു സ്ട്രക്ചർ നോക്കിയാ ഇത് റോഡിലേക്കാണോ കിടക്കുന്നത്? സൈഡ് എന്നെ ഇടിക്കാതെ ഒന്ന് ബാക്കിലേക്ക് കൊണ്ടുപോകാനാ.
ആ ആ ആ സൈഡിലെ മിറർ നോക്കി പുള്ളീനെ തട്ടാതെ ബാക്കിലോട്ട് കൊണ്ടുപോകണ പറയുന്ന.
അവിടെ ഇത് റോഡാണ്, ഇതിലേക്ക് കയറാൻ പറ്റുവാ?
അവിടെ നിർത്ത്.
രണ്ട് മിററും നോക്കിയാ എവിടെയാ സ്ഥലമുള്ളതെന്ന് നോക്കിയാ.
തട്ടത്തില്ലാന്ന് തോന്നുമ്പോ നീ അവിടെ നിർത്തിയാൽ നേരെ ഓടിക്കൊണ്ട് ചെയ്യരുത്. ആ മതി, ഇനി ഒന്ന്
പതുക്കെ പാസ് ചെയ്ത് പോവാ.
പതുക്കെ പതുക്കെ
പിന്നെ എന്നെ തട്ടും തോന്നിയാ അകലം എടുക്കാൻ എടുക്കുന്നു. നിർത്തിയിട്ട് അകലം എടുക്കും, നിർത്തിയിട്ട് എന്റെ അടുക്കുന്ന അകലം
നിർത്ത്. അവിടെ നിർത്തടാ. എന്നിട്ട് അവിടെ നിന്ന് അകന്ന് പോണെങ്കിൽ എന്ത് ചെയ്യണം?
റോഡിലേക്ക് നിയറായിട്ടല്ലേ വരുന്നത്. ആ കണ്ട, അകലം കിട്ടുമ്പോ വീണ്ടും നിർത്ത്, നിർത്ത്, ഓടാതെ. രണ്ടും കൂടെ ചെയ്യാൻ പറ്റില്ല, കൈക്ക് അത്ര സ്പീഡില്ല നമുക്ക്. നിനക്ക് വേണ്ട അകലം കിട്ടുമ്പോൾ നിർത്തിയേക്ക്, എന്നിട്ട് ടയർ നേരെയാക്കിയേക്ക്, എന്നിട്ട് നിനക്ക് ഓടാൻ പറ്റും. രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല ടോമേ. ഞാൻ പറഞ്ഞേക്കുന്നുണ്ടാ, അതൊരു ഡ്രൈവറിനാണ് ആ സമയം കിട്ടുന്നത് കറക്റ്റായിട്ട് നിവർത്താനും നിർത്താനും എല്ലാം പറ്റുന്നത്. നമുക്കതില്ല. ടോമിനിപ്പോ ചെയ്യാൻ പറ്റുന്നത് വേണ്ട അകലം എടുക്കുക, അകലം കിട്ടുമ്പോൾ നേരെയാക്കുക, പിന്നെയും തട്ടവും തോന്നിയാൽ അകൽത്താനായിട്ട് തിരിക്കുക, അകലം കിട്ടുമ്പോൾ നിർത്തി നേരെയാക്കുക. ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ ടോമിന് കണ്ടിന്യൂസ് ആയിട്ട്. ടോം ഇപ്പം നോക്കി ഈ വണ്ടി എങ്ങോട്ടായിരിക്കും പോകാൻ പോണത്? രണ്ട് മിറർ നോക്കിക്കേ, ഏ സൈഡിലേക്ക്. അപ്പൊ ആ സൈഡിലേക്ക് വണ്ടി ഒന്ന് ഇറക്ക്, റോഡിൽ നിന്ന് ഇറക്ക്. ഇനി തിരിക്കണ്ട ടോം. ഇപ്പൊ വണ്ടി കിടക്കുന്നത് എങ്ങനെയാന്ന് നോക്കി. ടോം ഇങ്ങനെ തന്നെ പിടിച്ചോ. ഇപ്പൊ വണ്ടി എങ്ങനെ കിടക്കുന്നത്? ഏത് സൈഡിലേക്കാ? അപ്പൊ ടോം വിട്ടുകൊടുത്താ വണ്ടി അങ്ങോട്ടേ പോവുള്ളൂ. അപ്പൊ തിരിക്കണ്ട, ടോം അങ്ങോട്ടൊന്ന് വിട്ടുകൊടുത്ത് ആ മിറർ നോക്കി പതുക്കെ വണ്ടി ലെഫ്റ്റിലേക്ക് പോകും. പതുക്കെ പോട്ടെ. ഇനി അങ്ങോട്ട് കൊണ്ടുവരണമെങ്കിലാണ് പിന്നെയും തിരിച്ചാൽ മതി. വണ്ടി ഓൾറെഡി അങ്ങോട്ടാ പോണേ. പോരാ, ഇനി എളുപ്പം കൊണ്ടുവരണം തോന്നുമ്പോഴാണ് നമ്മൾ കൂടുതൽ തിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഉറപ്പാണ്. റോഡ് ഇത് പബ്ലിക്കാണ്, ഇതേ കയറാൻ പറ്റില്ല. ടോം അല്ലാ നോക്കിയാ വണ്ടി അങ്ങോട്ട് മാറ്റാൻ പറ്റും. ആ തിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? എവിടെ നോക്കും? തടസ്സം എവിടെയാണോ അവിടെ നോക്കും. തടസ്സം എവിടെയാ? തടസ്സം നോക്കിക്കേ.
ആള് അയാൾ തടസ്സമല്ലേ? അപ്പൊ അയാളെ തട്ടാതെ വണ്ടി ഒന്ന് ഒഴിഞ്ഞു മാറിക്ക്. അയാളെ തട്ടാതെ മാറിയെന്ന് തോന്നുമ്പോ നിർത്തണം. പതുക്കെ പതുക്കെ പതുക്കെ. മാറിയാ? മതിയാ? അപ്പൊ നിർത്ത്. എന്നിട്ട് എന്ത് ചെയ്യും? നേരെയാ. ഓക്കെ. ഇനി രണ്ട് മിറർ ഒന്നുകൂടെ നോക്കിയാ, അവിടെ ഇനിയും സ്ഥലം കിടപ്പുണ്ട്. ഇവിടെ അയാളെ തട്ടാത്തൊരു അകലെടുക്കുകയും ചെയ്തു. ഇങ്ങനെ തന്നെ വിട്ടുകൊടുത്ത് അയാളെ തട്ടാതെ വണ്ടി പോയിക്കോളും. പതുക്കെ വിട്ടുകൊടുക്കും, വിട്ടുകൊടുക്കും. അപ്പുറ സൈഡിൽ പോന്നു, അപ്പുറ സൈഡിൽ പോന്നു. നിർത്ത്. ഞാനായിരുന്നു അയാൾ, എന്നെ വണ്ടി കടന്നു. ഇനി ഒരിക്കലും ഈ വണ്ടി എന്നെ ഇടിക്കില്ല, ബാക്ക് ഇടിക്കില്ല വണ്ടി. ഇനി അടുത്ത വീണ്ടും രണ്ട് മിറർ നോക്കി, എവിടെയെങ്കിലും തടസ്സമുണ്ടോ നോക്കി തോന്നും. അപ്പൊ അതിനെ തട്ടാതെ ഒന്ന് കൊണ്ടുപോകാൻ എന്ത് ചെയ്യും? നോക്ക്, എവിടെയാ തടസ്സം? അയാളെ തട്ടാത്തൊരു ഗ്യാപ്പ് കിട്ടുമ്പോ വീണ്ടും നിർത്തണം. മതിയാ? മതിയാ? എന്നിട്ടെന്ത് ചെയ്യും? ആ, ഇനി വീണ്ടും പാസ് ചെയ്യാ അയാളെ. അയാളെ കാറിന്റെ ബാക്ക് പാസ് ചെയ്താൽ പിന്നെ അയാളെ തട്ടില്ല. അവിടെ നിൽക്കും. കണ്ടാ? വീണ്ടും നോക്ക്, എവിടെ തടസ്സം നോക്ക്. ടോമ, എവിടെയാ തടസ്സം? പിന്നെ ടോം ഇങ്ങോട്ട് തിരിച്ചാൽ എന്തായിരിക്കും പറ്റാൻ പോകുന്നത്? ടോമിന് എങ്ങോട്ടാണോ കാറിന്റെ ബാക്കിനെ പറ്റി ചിന്തിക്കുക, ഫ്രണ്ട് ചിന്തിക്കണോണ്ടാ. ടോമിന് എങ്ങോട്ടാണോ വണ്ടി മാറ്റേണ്ടത് അങ്ങോട്ടാണ് തിരിക്കേണ്ടത്. ടോമിന് എങ്ങോട്ടാണോ വണ്ടി മാറ്റേണ്ടത് അങ്ങോട്ടാണ് തിരിക്കേണ്ടത്. വലത്തോട്ട് മാറ്റണേ വലത്തോട്ട് തിരിക്കണം, ഇടത്തോട്ട് മാറ്റണേ ഇടത്തോട്ട് തിരിക്കണം. ടോം ഇവിടെ ഒരാൾ നിൽക്കുമ്പോൾ ഇടത്തോട്ടാണോ വലത്തോട്ടാണോ മാറുന്നത്? ആ, അത്രേ ഉള്ളൂ. അപ്പൊ ലെഫ്റ്റിലേക്ക് തിരിക്കണം. അവിടെ പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് മാറിയാ? അപ്പൊ നിർത്ത്. റൈറ്റിൽ നിന്ന്, അല്ല അപ്പുറത്ത് നിന്ന് മിറർ നോക്കിക്കോ, എവിടെയാ തടസ്സം? അപ്പൊ എങ്ങോട്ട് മാറ്റും? അതേന്ന് മാറുമ്പോ നിർത്തണേ. മാറിയാ? നിർത്തപ്പം. ഇനി നോക്കിക്കേ, രണ്ട് മിററും നോക്ക്. ഓടരുത് ഓടരുത് ഓടരുത്, അവിടെ നിർത്ത്. രണ്ട് മിററും നോക്ക്, എവിടെയാ തടസ്സം? എവിടെയാ തടസ്സം? എവിടെയാ? അതെങ്ങനെയാ? അതിനെ തട്ടുവാ? കാരണം വണ്ടിയുടെ ഇപ്പുറത്ത് നിൽക്കുക, പിന്നെ അതായിട്ട് ഇടിക്കുവോ? ഇങ്ങനെ നിൽക്കുന്നതായിട്ട് മാത്രമേ വണ്ടി പോയി ഇടിക്കുള്ളൂ എന്ന് പറഞ്ഞില്ലേ? അപ്പൊ എവിടെയാ തടസ്സം? അപ്പൊ എന്ത് ചെയ്യും?
മാറിയാ? അപ്പൊ നേരെയാക്കും. ഇതിപ്പോ വേണ്ട, രണ്ട് സൈഡിലും ആളുണ്ട്. രണ്ട് സൈഡിലും ടോമ് കറക്റ്റായിട്ട് ഗ്യാപ്പ് എടുത്ത്. ഇനി തിരിക്കുകയും വളയ്ക്കുകയും ചെയ്തില്ലെങ്കിൽ തട്ടാതെ വണ്ടി അകത്തൂടെ പോകും. നിന്ന് നിന്ന് പതുക്കെ പതുക്കെ വാ. ക്ലച്ച് ചവിട്ടി പിടി, ക്ലച്ച് ചവിട്ടി പിടി. Wait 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 wait, clutch വിടരുത്. ആ, രണ്ട് സൈഡിലും ഈക്വൽ ആയിട്ട് വണ്ടിയുടെ ഇപ്പുറത്തായിട്ടാണ് നിൽക്കുന്നത്. ടോമ് തിരിച്ചാൽ മാത്രമേ ഞങ്ങളിൽ ഒരാളെ തട്ടുള്ളൂ വണ്ടി. കണ്ടാ? നിർത്ത്. ഇങ്ങനെയാ ഒരു വഴിയിലേക്ക് കയറുന്ന ഇങ്ങനെയാ. നമ്മൾ ആദ്യം കയറി വരുന്ന എവിടെയാണോ ആ ഗ്യാപ്പ് ആദ്യം കുറയ്ക്കും. അതിന്റെ നേർക്കാക്കുകയും ചെയ്യരുത്. അതും വണ്ടിയായിട്ടൊരു സ്പേസ് ഉണ്ടാവണം. അങ്ങനെ കിട്ടിയാൽ നേരെയാക്കാൻ പറ്റും. പിന്നെ പതുക്കെ ഓടാൻ പറ്റും. അതിന്റെ അടുക്ക വരെ വണ്ടി എത്തിക്കാൻ പറ്റും. എന്നിട്ട് അടുത്ത സൈഡ് ക്ലിയർ ചെയ്താലും മതി. പിടികിട്ടുന്നുണ്ടാ? ഒരു ഡ്രൈവർക്ക് മാത്രമേ രണ്ട് സൈഡും നോക്കി അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് വരാൻ പറ്റുള്ളൂ. ടോമിന് ആദ്യം ഒരു സൈഡ് സേഫ് ആക്കിയിട്ട് പിന്നെ അടുത്ത സൈഡിനെ പറ്റി ചിന്തിക്കാനേ പറ്റുള്ളൂ. കിട്ടുന്നുണ്ടാ? ഉറപ്പാണോ?
ഒന്നൂടെ.
ആ, ഒന്ന്.